നമസ്കാരം ഭാനുമതി അമ്മേ. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മെയ് രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം വനിതാവേദിയുടെ, കേന്ദ്ര വനിതാവേദിയുടെ നിർദ്ദേശപ്രകാരം അമ്മമാരെ അറിയാൻ എന്നൊരു പരിപാടി നടത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുഷ്പകധനിയിൽ വായിച്ചിട്ടുണ്ട് അതിനെപ്പറ്റി.
അതെ അതെ, അതന്നെ.
എൻ്റെ
അപ്പോൾ നമുക്ക് പിന്നെ ഓരോരോ പ്രായത്തിലുള്ള മൂന്ന് തരത്തിലുള്ള അമ്മമാരെ, എഴുപത് വയസ്സിനുള്ള മേലുള്ള അമ്മമാരെ ഇൻ്റർവ്യൂ ചെയ്യണം എന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പം ഭാനുമതി അമ്മേൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്.
ആ സന്തോഷം.
അപ്പോൾ അമ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കാം, നമുക്ക് പരസ്പരം സംസാരിക്കാം, അതൊക്കെയാണ് നമ്മളെ ഉദ്ദേശം. ആയിക്കോട്ടെ, അമ്മ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുമോ? പേര്, വയസ്സ്, അങ്ങനെ കുടുംബാംഗങ്ങളെ കുറിച്ച്.
ഞാൻ പുതിയടത്ത് ഭാനുമതി ബ്രാഹ്മണിയമ്മ.
ആ,
വയസ്സ് എഴുപത്തഞ്ച് തികഞ്ഞ് എഴുപത്തിയാറ് തുടങ്ങുന്നുണ്ട്. തുടങ്ങി ഈ കഴിഞ്ഞ മകരത്തിൽ എഴുപത്തിയാറ് തുടങ്ങി.
എന്താ നക്ഷത്രം പറയൂ.
പിന്നെ
നക്ഷത്രം. ആ, പറഞ്ഞോളൂ.
കുട്ടികളെ പോലെ അങ്ങനെ സന്തോഷമായിട്ട്.
ആ, എത്ര മക്കളാ ഉള്ളത് അമ്മയ്ക്ക്?
എനിക്ക് നാലാൾക്കാരാണുള്ളത്.
ആ ആ ആ ആ
ഒന്ന് ഗിരീഷ് കുമാർ, ഇവിടെ താഴെ തന്നെ. മനോജ് കുമാർ കോഴിക്കോട്, എൻ്റെ വീട്ടിലാണ് താമസം.
ആ
പിന്നെ സുധീർ ബാബു ആണ് എൻ്റെ കൂടെ താമസിക്കുന്നത്.
ആ ഇവിടെയുള്ളത്. ഉം,
പിന്നെ സുഷമ, അവളെ നെട്ടൂരാണ് കൊണ്ടുപോയത്.
ഉം, ഉം,
അവൾക്കൊരു മോളുണ്ട്, ബി ടെക്കിന് പഠിക്കുകയാണ്.
ഉം, ഉം,
പിന്നെ ഞങ്ങളെല്ലാവരും നല്ല സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഉം, ഉം,
എനിക്ക് പെൻഷൻ ഉള്ളതുകൊണ്ട് ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടില്ല.
ഉം. അതെല്ലേ.
കുട്ടികളൊക്കെ വസ്ത്രം വാങ്ങി തന്നിട്ടും ഒക്കെ നല്ല സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്.
ആ ആ
ഓണത്തിന് വാങ്ങിത്തരും, പിറന്നാളിന് വാങ്ങിത്തരും.
ആ
അതുകൂടാണ്ട് ഞാൻ മോളെ എടുത്ത് പോയാൽ വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞ് പോയ സാരി വാങ്ങിത്തരും.
ആ ആ ആ ആ ഭർത്താവ് മരിച്ചിട്ട് എന്താ പേര് അദ്ദേഹത്തിന്റെ?
അതൊക്കെയുണ്ട്. എല്ലാം നല്ല സന്തോഷമായിട്ടുള്ള ജീവിതമാണ്. നമ്പീശൻ്റെ പേര് ദാമോദരൻ നമ്പീശൻ.
ആ
മരിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു.
ആ
അഞ്ചാമത്തെ ശ്രാദ്ധം അടുത്ത ഞായറാഴ്ചയാണ്.
ആ സർവീസിൽ ഉണ്ടായിരുന്നോ?
അപ്പോൾ
ജോലിയിലുണ്ടായിരുന്നോ?
ആ ജോലി മേപ്പയൂർ സ്കൂളിൽ നിന്ന് പ്യൂണായിട്ട് പിരിഞ്ഞതാണ്.
ഉം. ഓ, ശരി.
ആ പിന്നെ ആദ്യം മിലിറ്ററിയിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സർവീസ് കൂട്ടി കിട്ടീനു.
ആ
അതുകൊണ്ട് അറുപതാമത്തെ വയസ്സിൽ ആ പിന്നെ പിരിഞ്ഞത്.
ഓ, അങ്ങനെയാണ്. ആ, ഏത് സ്കൂളിലാണ് പറഞ്ഞത്?
മറ്റേ അൻപത്തഞ്ച് വയസ്സല്ലേ മേപ്പയൂർ ഹൈസ്കൂളിൽ നിന്ന് ആ
മേപ്പയൂർ ഹൈസ്കൂളിൽ.
പിരിഞ്ഞത്.
ആയിക്കോട്ടെ.
ഉം. അമ്മ ആ, അമ്മ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
അമ്മയെ ആ പറഞ്ഞോളൂ.
ഓ
അമ്മ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ഓ അമ്മ
ചെറു ചെറുതാകുമ്പം ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ ചോദിക്കാം.
ഇല്ല ഇല്ല, ജോലിക്ക് ശ്രമിച്ചില്ല.
ആ
അന്ന് പിന്നെ അത്ര ജോലിക്ക് പോകാൻ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയൂ, വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പുറത്തേക്ക് പോകരുത്.
ആ ആ
മുത്തശ്ശൻ വലിയ കണിശക്കാരനായിരുന്നു.
ആ
പിന്നെ അന്ന് അത്ര ഒരു ബോധം എനിക്കുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
അന്ന് ഞങ്ങൾ അമ്മായിനെ വിവാഹം ചെയ്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കല്യാണത്തിന് നിശ്ചയിച്ചു.
ആ ആ ആ
അന്ന് ഇവർ മിലിറ്ററിയിലുള്ളതാണ്. പിന്നെ വന്നതിന് ശേഷമാണ് കാണാൻ വരിക എന്നുള്ളത് ഉണ്ടായത്.
അതെ അതെ.
അന്നിപ്പോഴത്തെ മാതിരിയുള്ള കാണാൻ വരലൊന്നുമില്ല.
ആ
ഏതെങ്കിലും ഒരു അരിക്കിൽ ചാരി നിൽക്കും, അവ പോകുന്ന വഴിക്കൊന്ന് നോക്കും, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ. ആ,
ഇപ്പോഴത്തെ മാതിരി പൊതുവായിട്ടുള്ള സംസാരം പറയലോ അങ്ങനത്തെ ഒന്നുമില്ല.
നമുക്കതിലേക്ക് വരാം. അതിന് മുന്നേ ആ കുട്ടിക്കാലം തൊട്ടായി, അതായത് അമ്മേൻ്റെ ഇത് കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന വീട് ആണല്ലോ.
അതെ, കല്യാണം
അപ്പൊ സ്വന്തം നാടും പിന്നെ ആ കുട്ടിക്കാലത്തെ കുറിച്ചും ഒന്ന് പറയാമോ? സ്വന്തം നാട് വാര്യങ്കണ്ടി.
വീട് വാര്യങ്കണ്ടിയാണ്, കോഴിക്കോട് ചേളന്നൂർ പട്ടരുപാലം റോഡ്, പിന്നെ വാര്യങ്കണ്ടി.
സ്ഥലം എവിടെയാ? കോഴിക്കോട് ചേളന്നൂര്. ആ, പിന്നെ അവിടെ അച്ഛനും അമ്മയ്ക്ക് എത്ര മക്കളായിരുന്നു?
അവിടെ അവിടെ അമ്മയ്ക്ക് ഞാനും എൻ്റെ അനുജൻ ജയരാജൻ നമ്പീശനും മാത്രം, രണ്ട് കുട്ടികളേ ഉള്ളൂ.
രണ്ട് കുട്ടികളേ ഉള്ളൂ. ഓ,
പിന്നെ ഞങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മ ഞാൻ അങ്ങനെയെല്ലാം കൂടി കുടുംബമായിട്ടുള്ള ഒരു ജീവിതം ആണ് ഉണ്ടായത്.
ആ ആ ആ സ്കൂളിലൊക്കെ പിന്നെ എത്ര വരെ പഠിച്ചു? വിദ്യാഭ്യാസം എത്ര വരെ ചെയ്തു?
വിദ്യാഭ്യാസം അന്നത്തെ എസ് എൽ സി പാസ്സായി.
എസ് എൽ സി പാസ്സായിട്ടുണ്ട്.
ആ അന്ന് ഹിന്ദി എഴുതണ്ട, അഞ്ച് വിഷയം എഴുതിയാൽ മതി.
ഹിന്ദി എഴുതണ്ട. അന്ന് കിട്ടുന്ന നല്ലൊരു വിദ്യാഭ്യാസം തന്നെ അമ്മയ്ക്ക് കിട്ടിയത് അന്നത്തെ കാലത്തെ.
വിദ്യാഭ്യാസമാണ് അന്ന്. പിന്നെ ഇവിടെയുള്ളവരൊക്കെ പറയും പഠിച്ചിട്ടൊന്നും കാര്യമില്ല, വീട്ടിലിരുന്നാൽ മതി.
ഉം.
പിന്നെ അന്ന് മിലിറ്ററിയിൽ പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം പിന്നെ സ്കൂളിൽ പോയിനു.
ആ,
കല്യാണം കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് പോയി. ഞാൻ വീട്ടിൽ തന്നെ.
അപ്പൊ ഏത് പ്രായത്തിൽ കല്യാണം കഴിഞ്ഞു?
പ പതിനെട്ടാമത്തെ വയസ്സിൽ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ എസ് എൽ സി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ്.
പതിനാറ്. പതിനാറ്.
ആ പതിനഞ്ച്.
ആ ആ
ആ, പതിനഞ്ച്.
അന്ന് ഹിന്ദി എഴുതണം വേണ്ട, ബാക്കിയെല്ലാ വിഷയവും മതി.
വേണ്ട. ആ ആ ആ, അത് ശരി.
പിന്നെ
പിന്നെ വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കാരയാട്.
പിന്നെ വിവാഹം കഴിഞ്ഞ് ഇവിടെ നിൽക്കും, കുറേ സ്വന്തം വീട്ടിൽ നിൽക്കും.
ഉം. ആ
ഇവിടെ സ്ഥിരമായിട്ട് പോലെ ഉണ്ടാവില്ലല്ലോ.
ആ
അപ്പം മുത്തശ്ശി പറയും കൊച്ചിൻ്റെ അടുത്ത് നിന്ന്.
ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ നിൽക്കും. പിന്നെ ലീവിന് വരുന്ന രണ്ട് മാസം ഫുള്ളായിട്ട് ഇവിടെ നിൽക്കും.
ആ ആ ആ ആ
അങ്ങനെ ഉള്ള ജീവിതമാണ്.
പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം അമ്പലത്തിൽ മാലയിട്ടാൻ പോകാൻ അമ്പലത്തിൻ്റെ ആയിട്ടുള്ള എല്ലാ ഇതും പിന്നെ പഠിച്ചു.
ആ
അന്നേരം ശുദ്ധം കൃത്യം അതൊക്കെ വേണമല്ലോ.
ആ
അപ്പോൾ അത് ആ ചിട്ടകളോട് കൂടിയാണ് പിന്നെ
അയ്യോ. ഉം. അപ്പോൾ ജോലിക്കൊന്നും പിന്നെ ശ്രമിച്ചില്ല.
ജോലിക്ക് പിന്നെ അങ്ങനെ ശ്രമിച്ചില്ല.
ഉം, ഉം, ഉം.
ഓൽക്കാർക്കും വേണമെന്നുള്ള വിചാരമില്ല.
അതാണ്.
പിന്നെ പിന്നെ അത്ര ഒരു ബോധമില്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികളെ മാതിരി ഇറങ്ങിപ്പോവാനും പഠിക്കാനും അങ്ങനത്തെ ഒരു ബോധമില്ലല്ലോ.
ആ ആ ആ. അതെ അതെ അതെ. ആ. പിന്നെ അമ്മ പിന്നെ ഈ പ്രസവം നാല് പ്രസവം അല്ലാതെ വേറെ കുട്ടികളുണ്ടായിരുന്നോ അന്നത്തെ കാലത്ത്?
പിന്നെ ഓ ആ
നാല് കുട്ടികളെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ ചോദിക്കുക.
ആ അതെ, അത്രയല്ലോ.
ഉം. മുമ്പ് ആശുപത്രികൾ വെച്ചൊന്നായിരിക്കില്ലല്ലോ പ്രസവമൊക്കെ.
രണ്ടാളെ വീട്ടിൽ നിന്ന്, അവരെ രണ്ടാളെ ആസ്പത്രിയിൽ നിന്ന്, ബാബുവിനെ മെഡിക്കൽ കോളേജിൽ നിന്ന്, സുഷമേനെ മാപ്പിയൂരിൽ നിന്ന്.
ആ ആ
അന്ന് പിന്നെ മാപ്പിയൂരെ ഡോക്ടർ എന്നും ഇവിടെ വരുന്ന ആളാണ്.
ആ
ഇവിടുത്തെ അമ്മേനെയും അച്ഛനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എന്നും ഇവിടെ വന്ന് എല്ലാം ഞങ്ങൾ പരിപൂർണമായിട്ടുള്ള സ്ഥിതികളൊക്കെ അറിയാം.
ആ ആ ആ
അപ്പം പിന്നെ ഞാൻ മാപ്പിയൂർ പോയി. അന്ന് ഇവരിവിടെ ഇല്ല, ഒരു വയനാട്ടിൽ ജോലിയാണ്.
ആ. അതെ.
അറി പെട്ടെന്നല്ലേ അമ്മായി എന്നെ കൂട്ടി ആസ്പത്രിയിൽ പോയതാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു, ഇവരെ കേസ് എനിക്ക് അങ്ങനെ വിടാൻ പറ്റൂല, ഇവിടെ തന്നെ നിന്നോട്ടെ, വേറെ എവിടേക്കും പോകണ്ട എന്ന് പറഞ്ഞ് രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് ഡെലിവറി ആയത്.
ഉം, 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 ഉം,
പിന്നെ അപ്പോഴേക്കേ പോലെ എത്തിയിട്ടുള്ളൂ. അന്ന് ഇതേമാതിരി ഫോണൊന്നുമില്ല.
ഉം,
പഞ്ചായത്തിലേക്ക് വിളിച്ചിട്ട് എന്നിട്ട് അവിടുന്ന് സ്കൂളിലേക്ക് ഫോൺ ചെയ്ത് അങ്ങനെ വിവരം അറിഞ്ഞിട്ട് വയനാട്ടിൽ നിന്ന് ബസ് കിട്ടി ഇവിടെ എത്തുമ്പോഴേക്ക് നേരെ ആറ് മണിയായിരിക്കുന്നു.
ഉം, ഉം.
അപ്പോഴേക്ക് ഞാൻ വാർഡിൽ കിട എത്തിക്കുന്നു.
അതെ.
അങ്ങനെയുള്ളതാണ്.
ഉം,
പിന്നെ ജോലി ഇവിടെ നാട്ടിൽ വന്നിട്ട് പിന്നെ ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ട് അവർക്ക് ജോലി കിട്ടുമ്പോൾ.
ഉം.
അന്നേരം കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ അതെ. ഉം. അപ്പോൾ പിന്നെ എങ്ങനെയായിരുന്നു അമ്മൂമ്മ വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം?
കല്യാണം അമ്മയ്ക്കൊക്കെ ആ പഴയതിൽ ചിട്ടയിൽ പോകണം എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ
ശുദ്ധം കൃത്യം രാവിലെ കാലത്ത് എണീക്കുക, എന്നിട്ട് പിന്നെ ബാക്കി പണികളൊക്കെ അന്ന് അടിച്ചു വാരുക, തേക്കുക, ചാണകം കുടയുക എന്നൊക്കെ ഉള്ളതല്ലേ.
ഉം, ആ ആ ആ
മുറ്റമൊക്കെ നാല് ഭാഗവും അടിച്ചു വാരണം, എന്നിട്ട് ചാണകം കുടയണം, പിന്നെ അടുക്കള വെണ്ണീര് വാരിയാ നേരം ചാണകം അടുപ്പ് തേക്കണം, അങ്ങനെയൊക്കെയുള്ള ചിട്ടകളാണ്.
ആ ഉം. പിന്നെ ഈ
പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സാഹചര്യം കൊണ്ട് പല സംസാരങ്ങളും പ്രശ്നങ്ങളും അങ്ങനത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അന്ന് വരെയൊക്കെ കുട്ടികളാകുമ്പോൾ ഞാൻ തന്നെ കാര്യമായിട്ടുണ്ടായിട്ടുള്ളൂ.
ആ ഉം,
ശൈലജയും ശശിയും കുട്ടിയാകുമ്പോൾ അന്ന് എനിക്ക് ഗിരീഷ് ഉണ്ടാകുമ്പോൾ കുറേ കഴിഞ്ഞിരുന്നു.
ഉം, ആ
അപ്പം കുട്ടികൾ വല്ല ശൈലജയും ശശിയാണ്. അപ്പോൾ ഓലെ കൂട്ടത്തിൽ ഓല് എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയി നിൽക്കും.
ഉം, ആ
നെടുങ്ങാട്ടാണ് അമ്മായി ശൈലജയൊക്കെ ഉണ്ടായത്.
ആ ഉം,
അപ്പോൾ അവിടെ പോയി നിൽക്കും. ഇത് കുറേ ദിവസം കൂടുമ്പോൾ വാര്യകണ്ടിയിലേക്ക് വരും.
ഉം,
അമ്മ പറയും, ഇനി കുറച്ച് ദിവസം ഇനി ഇവിടെ വന്ന് നിൽക്ക്, എനിക്കൊരാൾ വേണ്ടേന്ന് ചോദിക്കുക.
ഉം.
അന്ന് എൻ്റെ ഇനിയും കുട്ടിയാണല്ലോ.
അതെ.
പിന്നെ ഒരു വർഷം ഉള്ള കൂട്ടത്തിൽ നാം അമ്പാല പോയി നിന്നീനു.
അമ്പാല അമ്പാല.
ആ പിന്നെ ഗിരീഷും മനോജും ഉള്ളപ്പോൾ മനോജ് കുട്ടിയാകുമ്പോൾ ഒരു വർഷം അമ്പാല പോയി നിന്നീനു.
ആ ശരി. ഉം,
അന്ന് അവിടെ നിൽക്കാനുള്ള ഉള്ളൊരവസരം ഉണ്ടായിന്.
ഉം.
അപ്പം അവിടെ തണുപ്പാണ്, പിന്നെ ചൂട്. അത് കഴിഞ്ഞ് പിന്നെ തണുപ്പ് വരുമ്പോൾ അവൾക്ക് മാറ്റം കിട്ടി.
ഉം. ഉം.
അപ്പം ഞങ്ങളവിടെ കൊണ്ടാക്കി ഒരു ജോലിക്ക് പോവുകയും ചെയ്തു.
ഉം. പിന്നെ കലാ അങ്ങനെ എന്തെങ്കിലും കലാസാഹിത്യം അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ അങ്ങനത്തെ ഒന്നുമില്ല, ഇല്ല.
അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടായിരുന്നോ? ഇല്ല. നമ്മളെ
പിന്നെ ഇപ്പോഴാണ് വായിക്കാനും പഠിക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു ഇല്ല.
അന്നൊന്നും അതിലേക്ക് കവിതയൊക്കെ നന്നായി ചൊല്ലുന്നുണ്ടല്ലോ അമ്മ.
അത് അങ്ങനെ ഇല്ല ഇല്ല
നമ്മളെ എസ് പി എസ് എസിന്റെ എല്ലാ പരിപാടിയിലും കവിത ചൊല്ലാനും പാട്ട് പാടാനും ഒക്കെയുള്ള താല്പര്യം.
ഇല്ല ഇല്ല അങ്ങനെ. പിന്നെ സ്കൂള് സ്കൂളിൽ പഠിക്കുമ്പോൾ പാട്ട് പാടിയിട്ടുണ്ട്, കഥാപ്രസംഗം ചെയ്തിട്ടുണ്ട് ആനിവേഴ്സറിക്ക്.
ആ ആ ആ
പിന്നെ സംഘഗാനം എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കൊടി പിടിച്ചിട്ടുള്ള അതൊക്കെ ഉണ്ടായിട്ടുണ്ട് എല്ലാ കൊല്ലത്തിലും.
ആ ആ
അതിന് സോപ്പ് അത് ഇതൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, ഗ്ലാസ്.
ആ ആ ഉം. കലാപരമായിട്ട് ഇങ്ങനെ തയ്യൽ വർക്ക് അങ്ങനെ ഇല്ലേ?
അല്ല, തുന്നൽ തുന്നലല്ല, മുത്തോണ്ട് ബാഗ് ഉണ്ടാക്കുക, പേഴ്സ് ഉണ്ടാക്കുക.
ഉം, ഉം. ആ, അതല്ലേ, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഇങ്ങനെ.
മുത്തിൻ്റെ ബാഗ്, പേഴ്സ്, ഇനി ഇങ്ങനെ കണ്ണി കൊണ്ട് ബാഗ് ഉണ്ടാക്കില്ലേ, വലിയ തൂക്കുന്ന ബാഗ്.
ആ ആ ആ ആ ആ അതെ, ആ ആ ആ ആ
അന്ന് അതാണല്ലോ കൊണ്ടുപോവുക എവിടെയും പോകുമ്പോൾ. ഇപ്പോഴത്തെ മാതിരി അതൊന്നും അല്ലല്ലോ. അപ്പോൾ അതൊക്കെ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
തലയണികളൊക്കെ
അന്ന് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സുമതി ടീച്ചറാണ് അന്ന്
അതെ. ആ ആ ഉം, ആ
ക്രാഫ്റ്റ് എന്നിട്ട്
പഠിപ്പിക്കുക. ആ
അതെ അതെ.
ക്രാഫ്റ്റ് എന്നിട്ടൊരു പീരീഡ് തന്നെ ഉണ്ടാവും.
ആ ഉണ്ട്. ആ മറ്റവരെ സഞ്ചി മഞ്ജുവിൻ്റെ
അന്നത്തെ കാലത്ത്.
ആ,
വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു തൂക്കിയിട്ടുണ്ട്.
ആ, പിന്നെ പേരക്കുട്ടി നല്ലൊരു ആർട്ടിസ്റ്റാണല്ലോ മോള്
മഞ്ജുള. ആ,
ആ ഓ ഓള് പിന്നെ അവിടുന്ന് തന്നെ സ്വന്തമായിട്ട് പഠിച്ചതാണ്.
സുഷമയുടെ. എന്തായാലും ആ
പിന്നെ ഓളെ അമ്മയൊക്കെ അതിന് പ്രോത്സാഹനമുണ്ട്.
ആ.
ഉം, ഉം.
അവിടെ മെഷീൻ വാങ്ങി വെച്ചിട്ട് ആദ്യം മെഷീൻ ഉണ്ട്.
നന്നായി ചിത്രം വരയ്ക്കുമല്ലോ.
ഓ ചിത്രം വരയ്ക്കും.
ഉം,
പിന്നെ ഇപ്പോഴുള്ള എല്ലാ വർക്കും ചെയ്യും.
ഉം,
തുന്നലിൻ്റെ ഏത് വർക്ക് വേണമെങ്കിലും അവൾ ചെയ്യും.
ഉം, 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 ഉം.
കല്യാണ ബ്ലൗസായാലും മറ്റുള്ളതായാലും എല്ലാ വർക്കും നല്ലോണം ചെയ്യും രണ്ടാളും.
എന്താ പേര് പേര് പറഞ്ഞ?
മൂന്നാമത്തെ സുധീർ ബാബു.
പേര് സുധീർ ബാബു.
ആ,
ഭാര്യ
മഞ്ജുള. എവിടെയാണ് സ്ഥലം?
നമ്മൾ കർണാടക ശൃംഗേരി.
ശൃംഗേരി. എങ്ങനെയാണ് അമ്മയുടെ ഇവർക്കൊക്കെയുള്ള താല്പര്യവും ശ്രദ്ധയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒക്കെ നല്ല സന്തോഷമായിട്ട്.
നന്ന സന്തോഷാണ്.
ഇപ്പോൾ കുറച്ച് മറവിയുള്ളതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
ചില കാര്യങ്ങളൊക്കെ മറവി കൂടുതലാണ്.
ആ
പറഞ്ഞത് ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും ചിലപ്പോൾ.
ആ
അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നല്ലോണം ഇപ്പം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ആ എന്താ ചെയ്യുന്നത്?
ആ കാര്യത്തിൽ ശ്രദ്ധ കൂടു ശ്രദ്ധ കൂടുന്നുണ്ട് ഉണ്ട്.
ഞാൻ അമ്പലത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ,
ഇവിടെ തിരുവങ്ങായൂർ ശിവക്ഷേത്രം.
അതെ.
അച്ഛനായിരുന്നു മുൻ ആദ്യകാലത്തുണ്ടായിരുന്നത്.
ദേവസ്വം ബോർഡിന്റെ.
ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്.
ദേവസ്വം
ആ ആ ആ അത് ശരി.
അച്ഛനായിരുന്നു ആദ്യകാലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ സർവീസ് കഴിഞ്ഞ ശേഷം ഞാൻ പോയി തുടങ്ങി.
ആ ആ
പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി.
പിന്നെ സഹായമായിട്ട് ഞങ്ങളെല്ലാവരും പോവാറുണ്ട്
ആ അതെ.
എനിക്ക് സഹായമായിട്ട് അമ്മ
ഉത്സവം.
ആ ആ
പോകാറുണ്ടായിരുന്നു ആദ്യം. ഇപ്പം പ്രായാധിക്യം കൊണ്ട് കയറാൻ
അമ്മ ഞാനാണ് പോവല്,
അതെ.
ബുദ്ധിമുട്ട് കൊണ്ട് പോകാറില്ല.
ആ ഉം,
അതുകൊണ്ടാണ്. മറ്റു സ്ഥിരം ഞാൻ പോകാറുണ്ട്.
ഇപ്പം ഭാര്യ സഹായത്തിന് പോകാറുണ്ട്.
ഉം. അതെ. ആ.
മൂന്ന് നേരം പോകാറുണ്ട്.
ആ.
അപ്പം പിന്നെ വയ്യാത്തത് കൊണ്ട്
ആ. പിന്നെ സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നൊക്കെ പെൻഷൻ കിട്ടിയാലും ഒക്കെ?
അന്നൊക്കെ സാമ്പത്തിക അച്ഛൻ്റെ നേതൃത്വത്തിലാകുമ്പോൾ
അതൊക്കെ
ആ.
ഞങ്ങൾക്ക് അതിനെ പറ്റിയുള്ള എന്താണെന്ന് അറിയില്ല.
ആ.
ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളായാലും ഡ്രസ്സുകളായാലും ഒക്കെ അച്ഛനാണ് ചെയ്യുക.
അതെ, അച്ഛൻ എല്ലാം എത്തിച്ചു തരും. ഉം. ഉം.
അപ്പം അത്ര അറിയില്ല എങ്ങനെയാണ് എന്താന്ന്.
ആ.
ഇപ്പം അച്ഛൻ പോയതിൻ്റെ ശേഷം ഉത്തരവാദിത്തമായിട്ട് കുറേശ്ശെ ഓരോന്നിങ്ങനെ കൂടുതലായിട്ട് ബാബു തന്നെയാണ്.
ആ. ആ. ആ.
പിന്നെ ഞാൻ അവനെ സഹായിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യും.
ആ. ഉം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമോ?
ഓ ഇല്ല ഇല്ല, മൊബൈൽ അറിഞ്ഞൂടാ, മൊബൈൽ അറിഞ്ഞൂടാ.
മൊബൈൽ ഫോൺ ഉപയോഗിക്കുമോ സ്വന്തമായിട്ട്? ഇല്ല. ആ. ഉം.
കഷ്ടിച്ച് വാർത്ത വായിക്കാൻ വേണ്ടിയിട്ട് ടി വി എങ്ങനെയാണെന്നുള്ളത് അറിയും, അല്ലാണ്ട് മൊബൈൽ ഉപയോഗിക്കുകയില്ല.
ആ. ആ. ഉപയോഗിക്കാറില്ല.
മൊബൈൽ.
അത് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടല്ലോ, പിന്നെ വന്ന് ഒരാൾ വേണമല്ലോ, അത് അതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
ഇവിടെ ഗ്യാസ് തന്നെ മോളി പറഞ്ഞിട്ടാണ് തുറക്കാൻ പഠിച്ചത് ആദ്യമായിട്ട്.
ആ.
അതിങ്ങനെ തുറക്കാനൊക്കെ വിഷമമായിരുന്നു.
ആ. ആരോഗ്യപരമായിട്ട് നല്ല എ, ഉഷാറല്ലേ അല്ലേ?
ഏ
അ- അസുഖങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അസുഖങ്ങൾ ഇപ്പോഴൊന്നുമില്ല, മറവിയുണ്ട്, പിന്നെ പ്രായാധിക്യം കൊണ്ട് ക്ഷീണം കുറേ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കിടക്കണം തോന്നും.
ഇല്ല. ആ. ഉം. അതെ, പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കുക. അതെ അതെ.
അന്നേരം പിന്നെ അങ്ങനെയൊക്കെ
യാത്രയാക്കിയൊക്കെ പോവാറുണ്ടോ നിങ്ങൾ?
ഓ, അമ്മയും കൂട്ടി യാത്ര
യാത്ര ചെയ്യാറുണ്ടോ അമ്മേനെയും കൂട്ടി?
എല്ലാ എവിടെ വേണമെങ്കിലും എല്ലാ യാത്രയ്ക്കും പോകാറുണ്ട്.
പോകാറുണ്ട്. എല്ലാ സ്ഥലത്തും യാത്രയ്ക്ക് പോകാറുണ്ട്. അതിനൊന്നും ബുദ്ധിമുട്ടില്ല.
ആ.
യാത്ര
രാത്രിയായാലും ഉത്സവത്തിനൊക്കെ
ആ.
യാത്ര ചെയ്യുന്നവരും
അടുത്തൊക്കെ ആണെങ്കിൽ പോവും.
ആ.
അങ്ങനെ പ്രയാസം സന്തോഷമാണ്,
സന്തോഷാണ്, താല്പര്യാണ്.
സന്തോഷം, അതിന് താല്പര്യമാണ്.
താല്പര്യമാണ്. അങ്ങനെ
ആ.
ഈ പോകാന്ന് പറഞ്ഞാൽ വേഗം പുറപ്പെട്ട് കഴിയും, അതിനൊരു താമസമൊന്നുമില്ല, പുറപ്പെടാനൊരു താമസമൊന്നുമില്ല.
ആ. ഏ. ഇനി അമ്മയ്ക്ക് എവിടെയെങ്കിലും ഏ, ഒരു ആഗ്രഹമുണ്ടോ എവിടെയെങ്കിലും പോവാനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം?
കാലത്ത് ഇനിയിപ്പം കാര്യമായിട്ട് എവിടെയില്ല, എല്ലാ ദിക്കിലും പോയി.
പോയി.
കൊട്ടിയൂർ രണ്ട് പ്രാവശ്യം പോയി, പഴനിയിൽ രണ്ട് പ്രാവശ്യം പോയി, പിന്നെ കാടാമ്പുഴ രണ്ട് പ്രാവശ്യം പോയി, ഇപ്പം മൂകാംബിക രണ്ട് പ്രാവശ്യം പോയി.
ആ. ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇനിയിപ്പം
ഗുരുവായൂർ പോയി, രണ്ട് മൂന്ന് പ്രാവശ്യം ഗുരുവായൂർ പോയി.
അതെ അതെ അതെ
കാര്യമായിട്ട് ഇനിയിപ്പോൾ
അങ്ങനെ
അതെ.
എവിടെ പോകണം,
ആ.
കാര്യമായിട്ട് പോയി മകളെ ഭാര്യ വീട്ടിൽ
ഇവിടെ എടുത്തായാലും പോകണമെന്നുള്ളത് ആ
ആ.
കർണാടക
അതെ, കർണാടക ശൃംഗേരിയാണല്ലോ.
പോകലും ശൃംഗേരി പോയി,
ശൃംഗേരി അവിടെ പോയി വന്നു.
ഉം.
അവിടെ പോയി ഒരു ദിവസം താമസിച്ചു.
പിന്നെ നമ്മുടെ ഈ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പുഷ്പക ബ്രാഹ്മണ സേവാ സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അമ്മേൻ്റെ അഭിപ്രായം എന്താണ്? ഇ- ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ട് അതിൽ? ആ, നല്ല അഭിപ്രായം.
പുഷ് നല്ല അഭിപ്രായങ്ങളാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രവർത്തനം ഉണ്ട് എന്നുള്ളത് ഇപ്പം അടുത്താണ് മനസ്സിലാക്കിയെടുക്കുന്നത്.
ആ.
ഇവിടുന്ന് നമ്പീശനൊക്കെ പോവും, പക്ഷേ ഇങ്ങനെ കൂടുതലായിട്ടുള്ള നമ്മളെ സം വനിത വനിത വനിതകളതും അതൊക്കെ ഇപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് പിന്നെ മനസ്സിലാക്കുന്നത്.
ആ. ആ. വനിതാ പ്രാതിനിധ്യം ഇപ്പൊ കൂടിയിട്ടുണ്ട്. ഉം. ഉം. ആ.
അതിൽ നല്ല സന്തോഷമുണ്ട്.
അതെ അല്ലേ?
എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചറിയാൻ നമുക്ക്.
ആ. ഉം. എന്തെങ്കിലും മാറ്റം വരുത്താൻ അതിന് സ്വന്തമായിട്ട് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഉം.
മാറ്റം ഇതേ നിലയിൽ തന്നെ, അല്ലാണ്ട് കൂടുതലായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല.
ആ. നല്ലത് തന്നെ. ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്.
ആ.
എല്ലാ സമയത്ത് എത്തിപ്പെടാനാവുന്നില്ല.
ആ.
അതിനെപ്പറ്റി അത്രയും നന്നായിട്ടാണ് പോകുന്നത്, സന്തോഷമായിട്ട്.
ആ. ആ. ഉം.
അതിന്
പുതിയ തലമുറകളോടും അതുപോലെ പേരക്കുട്ടികളോടും ഒക്കെ ഈ- എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത് പുതിയ ജനറേഷനോട്?
വേറെ കുട്ടികൾ
ഉം.
കുട്ടികളൊക്കെ ഇപ്പോൾ ഓർക്ക്
അവരുടെ സമീപനമൊക്കെ എങ്ങനെയാണ് മുത്തശ്ശിയോടുള്ള?
ഓല് ഉണ്ട്, മുത്തശ്ശിയാണെന്നുള്ള നിലയിൽ വന്ന് അന്വേഷിക്കാറൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ കൂടുതലായിട്ടുണ്ടാവില്ല. അവർക്ക് ഓലേതായ പഠിപ്പ് എന്നൊക്കെ വരും.
അതെ.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ വരും, അന്വേഷിക്കും, ഒക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
അതൊക്കെ ഉണ്ട്. പിന്നെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വന്നോളീന്നൊക്കെ പറയും.
ഉം. ആ.
പിന്നെ അപ്പൂന് ഭക്ഷണത്തിനാണ് ഓൻ്റെ പ്രധാനം.
ആ.
ചാച്ചി എനിക്ക് ചായ വെച്ച് തരണം, ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ഇഡ്ഡലി ചാച്ചി ഇഡ്ഡലി ഉണ്ടാക്കി തരണം, നാളെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചോദിക്കും.
മുത്തശ്ശീൻ്റെ അടുത്ത് എത്താൻ. ഉം. ആ. മുത്തശ്ശീൻ്റെ ഭക്ഷണം കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. ആ. ആ.
പിന്നെ വൈകുന്നേരം വന്നിട്ട് അവിടെ ഇല്ലെങ്കിൽ ചാച്ചി എനിക്ക് ചായ വെച്ച് തരണേ, കൂടുതൽ ചാച്ചി താഴെ കൊണ്ടു തരണം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ചോദിക്കും.
ആ. അതെ അതെ. അത് ആ. ഉം.
അതൊക്കെ നല്ല ഇത് തന്നെയാണ്.
ഉം.
പിന്നെ അവിടെ ഇല്ലാഞ്ഞാൽ ഇത്ര ദിവസം എന്താ പോയി കൂടിയതെന്ന് ചോദിക്കും, ചാച്ചി വരാനെന്താ വൈകിയതെന്ന് ചോദിക്കും.
ആ. ആ. ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന് അന്വേഷിക്കും.
ആ. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച് വളരെ സന്തോഷം.
അതെ.
അമ്മയ്ക്ക് ഇനി ഭാവിയിലും ആരോഗ്യത്തോടും നല്ല ഐശ്വര്യപൂർണമായി മക്കളെ കൂടെ ഏറെക്കാലം ജീവിക്കാനുള്ള ഭാഗ്യം സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷം സന്തോഷം.
ഞങ്ങളോട് ഇത്രയും സമയം ചെലവഴിച്ചതിന് മക്കളോടും അമ്മയോടും ഞങ്ങളുടെ വനിതാവേദിയുടെ പേരിൽ നന്ദി പറയുന്നു. Thank you.
സന്തോഷം. കൂടെ സമയം ചെലവഴിച്ചതിൽ ഏറ്റവും സന്തോഷം പങ്കെടുത്തു.
ഇല്ലേ കൊറേ ചുന അഞ്ചെണ്ണല്ലേ?
ആ, അത് ഒരു മുത്തശ്ശി ഉണ്ട്.
അതെങ്ങനെ രൂപം കൊണ്ടു ഒരു ഐതിഹ്യല്ലേ? ആ, അതാണ്.
അതൊരു പൂർവ്വ
വെള്ളം
ആ, അത് ഞാൻ ഇന്നലെ കണ്ടു.
മുത്തശ്ശി ആദ്യം ഈ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുപോയത് ഇത് താഴെ.
ആ, അത്ര താഴേന്ന് മേലെ വരെ ആയായിട്ടുള്ള ഒരു പെണ്ണുങ്ങൾ.
അപ്പം അങ്ങനെ വെള്ളം കൊണ്ടുപോകുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, എനിക്കിത് കയറാൻ വയ്യേ ഭഗവാനെ, എന്താ ചെയ്യാനാണ്.
ആ, എന്റെ ഭഗവാനെ. ഉം. ആ, അന്ന് രാത്രി ആ
അപ്പം ഒരു സ്വപ്നം കണ്ടു. രാത്രിയാകുമ്പോൾ ഒരു ശബ്ദം കേൾക്കും.
ആ പേടിക്കല്ലേ, കണ്ണ് തുറക്കാൻ പാടില്ല.
അപ്പം ഒന്നും തുറന്നു നോക്കരുത്, കണ്ണ് തുറക്കരുത്, ആ ശബ്ദം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ആ.
അപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞപ്പം കുറേ ശബ്ദങ്ങളും വെടിപൊട്ടുന്ന ശബ്ദങ്ങളും ഒക്കെ കേട്ടു.
ഉം. ഉം.
അപ്പോൾ തൃശ്ശൂർ കണ്ണ് തുറന്ന് നോക്കി.
ഉം.
അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ആ കണ്ണിന് കാഴ്ചയില്ല, ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ.
ഉം.
ആ, പറഞ്ഞത് തെറ്റിച്ചതുണ്ട്.
ക്ഷേത്ര ആ ക്ഷേത്രത്തിൽ പോയി നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കുഴിയിൽ നിറയെ വെള്ളം
ഉം. ഉം. വെള്ളം
വെള്ളം.
വെള്ളം വന്നു.
അങ്ങനെ രൂപപ്പെട്ടു.
അപ്പോൾ സാഷ്ടാംഗം നമസ്കരിച്ചു.
ആ പാറപ്രദേശത്ത് ഉറവ പൊട്ടി അല്ലേ?
തിരുവങ്ങ തിരുവങ്ങായൂരപ്പ എന്നെ രക്ഷിച്ചതെന്നും പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചു.
അതെ അതെ, ശരിക്കല്ലേ വേണ്ടേ അല്ലേ?
അടിപൊളി.